നാവിൽ രുചിയേറും വൈവിധ്യങ്ങളായ വിഭവങ്ങളുമായി രാമശ്ശേരി കഫേ പട്ടാമ്പിയിൽ പ്രവർത്തനം തുടങ്ങി. മുഹമ്മദ് മുഹസിൻ എംഎൽഎ രാമശ്ശേരി കഫേയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്യുവർ വെജിറ്റേറിയൻ വിഭവങ്ങളുമായാണ് പട്ടാമ്പി പാലക്കാട് റോഡിൽ സേവന ആശുപത്രിക്ക് സമീപം രാമശ്ശേരി കഫേ എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ മുഹമ്മദ് മുഹസിൻ എംഎൽഎ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ് ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പൂർണ്ണമായും വെജിറ്റേറിയൻ വിഭവങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഗീപ്പൊടി ദോശ, ഗീപ്പൊടി ഇഡ്ഡലി, തെക്കൻ മീൽസ് ഉൾപ്പെടെയുള്ള നാവിൽ രുചിയേറും വിഭവങ്ങൾ രാമശ്ശേരി കഫേയിൽ ലഭ്യമാണ്. ലൈവ് കിച്ചണും രാമശ്ശേരി കഫേയുടെ പ്രത്യേകതയാണ്. ടേസ്റ്റി ഫുഡാണ് പട്ടാമ്പിക്കാർക്കായി രാമശ്ശേരി കഫേയിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച മുഹമ്മദ് മുഹസിൻ എംഎൽഎ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ പട്ടാമ്പിയിൽ സേവന ഹോസ്പിറ്റലിന്റെ പരിസരത്തായിട്ട് രാമശ്ശേരി കഫേ എന്ന പേരിൽ ഒരു പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് ആരംഭിച്ചിരിക്കുകയാണ്. ഒരു വനിതാ സംരംഭം കൂടിയാണ്. വളരെ നല്ല രീതിയിൽ ഇവിടുത്തെ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്നത് ലൈവ് കിച്ചണാണ്. മാത്രമല്ല, നല്ല ടേസ്റ്റി ഫുഡാണ്. തീർച്ചയായിട്ടും പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സാധ്യതകളാണ്. അപ്പൊ അതില് ഊണടക്കം, അതുപോലെ തന്നെ ദോശകള്, ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഫുഡ്, ഇതെല്ലാമുള്ള ഒരു നല്ല ഒരു റെസ്റ്റോറന്റ് ആണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഈ റെസ്റ്റോറന്റിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നല്ല ടേസ്റ്റി ഫുഡ് വൃത്തിയോടുകൂടി നമുക്ക് കഴിക്കാൻ കഴിയുന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
ഹൈ ക്വാളിറ്റി വിഭവങ്ങളാണ് രാമശ്ശേരി കഫേയിലൂടെ ലഭ്യമാക്കുന്നതെന്നും വെറൈറ്റി ഇനങ്ങളാണ് പട്ടാമ്പിക്കാർക്കായി ഇവിടെ പരിചയപ്പെടുന്നതെന്നും സ്ഥാപന ഉടമ രാഗശ്രീയും പറഞ്ഞു.
രാമശ്ശേരി കഫേ നമ്മളിന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട് പട്ടാമ്പിയിൽ. അപ്പൊ ഞങ്ങളെ മെയിൻ ഐഡിയ എന്ന് പറയുന്നത് എല്ലാവർക്കും പ്യുവർ വെജിറ്റേറിയൻ ലൈവായിട്ട് എല്ലാവർക്കും നല്ല തൃപ്തിയോടെയും വൃത്തിയോടെയും ഹൈജീനിക് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് നല്ല ഹൈ ക്വാളിറ്റി ഇൻഗ്രീഡിയൻസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ എല്ലാവർക്കും അത്രയും നമ്മുടെ കിച്ചൺ അടക്കം ലൈവ് ആയതുകൊണ്ട് എല്ലാവർക്കും അത്രയും വിശ്വാസമായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. പിന്നെ ഞങ്ങളെ സ്പെഷ്യൽ ഐറ്റംസ് എന്ന് പറയുന്നത് ഗീ പൊടി ദോശ, ബട്ടൺ ഇഡ്ഡലി, അങ്ങനെ കുറച്ച് ദഹി വട, അങ്ങനെ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ വെണ്ണ ദോശ എന്ന് പറയുന്നത് നമ്മൾ ബോംബെയിലും ബാംഗ്ലൂരിലൊക്കെ കിട്ടുന്ന സ്പെഷ്യൽ ദോശ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് അപ്പൊ എന്തായാലും റീസെന്റ് അത് വരും. പിന്നെ ഞങ്ങളൊരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഇതേ രാമശ്ശേരി കഫേയുടെ പുതിയ പുതിയ ബ്രാഞ്ചസ് വരണം. അപ്പൊ നമുക്ക് അപ്കമിങ് അപ്ഡേറ്റ്സിനെ പറ്റി ഞങ്ങൾ അറിയിക്കാം. എന്തായാലും എല്ലാവരും വരണം. നല്ല ഫുഡാണ്, അതേപോലെ ടേസ്റ്റും അതേപോലെ നിങ്ങൾക്ക് ഹൈജീനും എല്ലാം കൂടിയാണ് ഒരു ഇത് കിട്ടുന്നത്. നമുക്ക് അഫോർഡബിൾ റേറ്റും ആണ് എല്ലാത്തിനും. പിന്നെ ഹോംലി ഫുഡ് കിട്ടുന്ന രീതിയിൽ നമ്മളിപ്പോ ഒരു മായോ ഒന്നും ചേർക്കാത്ത അടിപൊളി ഫുഡാണ് നമ്മളിവിടെ സെർവ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും എന്തായാലും തീർച്ചയായിട്ടും വരണം.